Mohanlal Jeethu Joseph combo അതൊരു ഗംഭീര കോംബോയാണ്. അവർ രണ്ടുപേർ ഒന്നിച്ചപ്പോഴൊക്കെ മോളിവുഡിൽ സംഭവിച്ചത് ഗംഭീര സിനിമകളും. കൂടാതെ ഒരു സിനിമ എടുത്തു പറയണമല്ലോ, അതാണ് ദൃശ്യം എന്ന സിനിമ. അത് ലോകം മുഴുവനും ഞെട്ടിച്ച ഒരു സിനിമയായി മാറുകയും ചെയ്തു. ഇപ്പോൾ ബോളിവുഡ് പോലും mohanlal ഉം jeethu joseph ഉം ഒന്നിക്കാനായി കാത്തിരിക്കുകയാണ്. എന്നിട്ട് വേണമല്ലോ അവർക്ക് ദൃശ്യം ത്രീയെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ. ഇതൊക്കെ അവിടെ നിൽക്കുമ്പോഴാണ് jeethu joseph ഉം mohanlal ഉം ഇനിയും ഒന്നിക്കാൻ പോകുന്ന ചില ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടുകൾ നമുക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്നത്. ഈ അടുത്തിടയ്ക്കാണ് ദൃശ്യം എന്ന ചിത്രത്തിന്റെ പതിനൊന്നാം വാർഷികം ആഘോഷിച്ചത്. രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ പത്തൊൻപതിനായിരുന്നു ദൃശ്യം എന്ന ആ മാസ്മരിക സിനിമ നമുക്ക് മുന്നിലേക്ക് റിലീസ് ചെയ്യപ്പെട്ടത്. അതിന്റെ പതിനൊന്നാമത്തെ വാർഷികമാണ് പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിലൂടെ ആഘോഷിച്ചതും. ഇനിയും ഒരു ദൃശ്യം വരവിന് വേണ്ടി കാത്തിരിക്കുകയാണ് പ്രേക്ഷകരെല്ലാം. അത് അണിയറ പ്രവർത്തകരും ഒരുപോലെ ഉറപ്പിച്ച കാര്യമാണ്. ദൃശ്യത്തിന്റെ മൂന്നാം പതിപ്പ് ആ ഫ്രാഞ്ചൈസിയിൽ നിന്നും ആ സിനിമ കൂടി വരാനുള്ള കാത്തിരിപ്പിലാണ്. അടുത്തിടയ്ക്ക് ചില ഊഹാപോഹങ്ങൾ പുറത്തു വന്നിരുന്നു, ദൃശ്യം ത്രീ ലോക്കായെന്നും ഉടൻ തന്നെ അത് വരുമെന്നുമുള്ളത്. എന്നാൽ അത് നിഷേധിച്ചുകൊണ്ട് jeethu joseph തന്നെ എത്തിയിരിക്കുന്നു. എന്നാൽ mohanlal ഉമായി jeethu joseph ഇനി രണ്ട് പടങ്ങൾ ചെയ്യാൻ പോകുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് റിപ്പോർട്ട് അനുസരിച്ച് jeethu joseph ഉം mohanlal ഉം ഒന്നിക്കാൻ പോകുന്ന രണ്ട് സിനിമകൾ ലോക്കാക്കിയെന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. രണ്ട് പ്രോജക്റ്റുകൾക്ക് വേണ്ടിയാണ് mohanlal ഉം jeethu joseph ഉം ഇനി ഒന്നിക്കാൻ പോകുന്നത്. ആ പ്രോജക്റ്റുകളാണ് അവർ ലോക്കാക്കിയിരിക്കുന്നത്. ഒന്ന് ദൃശ്യം ത്രീ ആണ്, അതെന്തായാലും ഉറപ്പിച്ച കാര്യവുമാണ്. എന്നാൽ മറ്റൊന്ന് കെ ആർ കൃഷ്ണകുമാർ തിരക്കഥയൊരുക്കുന്ന ഒരു പോലീസ് സ്റ്റോറിയാണെന്നാണ് ഏറ്റവും ലേറ്റസ്റ്റ് വിവരം. ട്വൽത്ത് മാനും കൂമനും ഒരുക്കിയ കെ ആർ കൃഷ്ണകുമാർ mohanlal ഇനെ വെച്ച് വീണ്ടും ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കുകയാണ്. ഇത് jeethu joseph സംവിധാനം ചെയ്യാൻ പോകുന്നു. ഈ രണ്ട് ചിത്രങ്ങളാണ് ഇനി mohanlal ഉമായി jeethu joseph ഒന്നിക്കാൻ പോകുന്ന ചിത്രങ്ങളെന്നാണ് ഏറ്റവും ലേറ്റസ്റ്റ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഈ രണ്ട് പ്രോജക്റ്റുകളും നടക്കണമെങ്കിൽ കുറച്ച് താമസമുണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ mohanlal ഉം ആശീർവാദും വലിയ വലിയ പ്രോജക്റ്റുകൾക്ക് പിന്നാലെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വിവരങ്ങൾ നൽകിയ ടീമിന് ലഭിച്ച ഏറ്റവും പുതിയ വിവരങ്ങൾ അനുസരിച്ച് ആശീർവാദും mohanlal ഉം വലിയ ചില കമ്മിറ്റ്മെന്റുകൾ പൂർത്തിയാക്കേണ്ടതുണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ. അതിനുശേഷമേ ഈ പ്രോജക്റ്റിലേക്ക് കടക്കാനുള്ള സാധ്യതയുള്ളൂ. അതിനിടയ്ക്ക് jeethu joseph ഉം രണ്ട് മൂന്ന് ചെറിയ സിനിമകൾ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതിലൊന്ന് അടുത്തിടെ നമ്മൾ കേട്ട് കഴിഞ്ഞു. അതാണ് ഫഹദ് ഫാസിലും jeethu joseph ഉം ഒന്നിക്കാൻ പോകുന്ന സിനിമ. mohanlal ഇനെ നായകനാക്കി നേരെ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം jeethu joseph ഒരുക്കുന്നു എന്ന രീതിയിലാണ് ഈ ചിത്രത്തിന്റെ റിപ്പോർട്ടുകൾ വന്നത്. ഫഹദ് ഫാസിലാണ് ജിത്തുവിന്റെ ജിത്തുവിന്റെ പടത്തിലെ നായകനായി എത്തുന്നത്. നേരിൽ തിരക്കഥ ഒരുക്കിയ ശാന്തി മായാദേവിയാണ് ഈ സിനിമയ്ക്ക് തിരക്കഥ ഒരുക്കുന്നത്. ഇ ഫോർ എന്റർടൈൻമെന്റ് ആണ് ഈ ചിത്രത്തിന്റെ നിർമ്മാണം. jeethu joseph ഉം ഫഹദ് ഫാസിലും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രമെന്ന നിലയിൽ പ്രേക്ഷകരുടെ പ്രതീക്ഷ വളരെ കൂടുതലാണ്. ചിത്രത്തെ സംബന്ധിച്ച് മറ്റു വിവരങ്ങൾ പിന്നാലെ പുറത്തുവരുമെന്നാണ് റിപ്പോർട്ടുകൾ എത്തിയത്. ചിത്രം ഒരു ക്രൈം ത്രില്ലറോ കോർട്ട് റൂം ഡ്രാമയോ ആയിരിക്കുമോ എന്നാണ് ആരാധകർ ഒക്കെ ചോദിച്ചു വന്നത്. കാരണം നേര് എന്ന ചിത്രത്തിന് ശേഷമായിരുന്നു ഈ ഒരു പ്രഖ്യാപനം എത്തിയതും. വമ്പൻ വിജയമായിരുന്നല്ലോ നേര്. അതിനുശേഷമാണ് പുതിയ ചിത്രത്തിന്റെ പ്രഖ്യാപനം jeethu joseph നടത്തിയത്. ഇത് മാത്രമല്ല, മറ്റ് ചില സിനിമകൾ കൂടി jeethu joseph ഇന് തീർക്കേണ്ടതുണ്ട്. അതുകൂടെ പൂർത്തിയാക്കി കഴിഞ്ഞതിന് ശേഷമായിരിക്കും jeethu joseph mohanlal സിനിമയുമായി സഹകരിക്കാൻ പോകുന്നതും. അതിനുശേഷമായിരിക്കും ആ തീരുമാനങ്ങൾ എത്താൻ സാധ്യതയും. ഇതൊക്കെ പറയുമ്പോഴും Jeethu ജോസഫും mohanlal ഉം ഒന്നിച്ച റാം എന്ന ചിത്രത്തിന്റെ പൂർത്തീകരണം ഇതുവരെയും നടന്നിട്ടില്ല. അതെന്തായി എന്നുള്ള വിവരങ്ങളാണ് പലരും അന്വേഷിക്കുന്നത്. എന്നാൽ ഏറ്റവും ലേറ്റസ്റ്റ് റിപ്പോർട്ട് തരുന്ന മൂവി അനലിസ്റ്റുകൾക്ക് പോലും റാമിന്റെ പുതിയ അപ്ഡേറ്റുകളൊന്നും ലഭിച്ചിട്ടില്ല എന്നതാണ് വളരെ സങ്കടകരമായ കാര്യം. എന്തായാലും ഉപേക്ഷിക്കില്ല എന്ന വിശ്വാസത്തിലാണ് ആരാധകരും ഇരിക്കുന്നത്. എന്തായാലും mohanlal ഉം jeethu ജോസഫും ഒന്നിക്കാൻ പോകുന്ന ചിത്രങ്ങൾ ഇനിയും സംഭവിക്കാൻ പോവുകയാണ്. അതും വലിയ പ്രതീക്ഷകൾ നൽകുന്ന പ്രോജക്റ്റുകൾ തന്നെ. ഇതൊക്കെ നിൽക്കുമ്പോഴും ബറോസ് എന്ന ചിത്രത്തിന്റെ വരവിന് വേണ്ടി പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. mohanlal ഇന്റെ ഒരു സിനിമ വലിയൊരു ഗ്യാപ്പിന് ശേഷം നമുക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്നു. വരിവരിയായി mohanlal സിനിമകളുടെ വരവുകളാണ്. അതിന് തുടക്കം കുറിക്കുന്നത് ബറോസ് തന്നെ. mohanlal ഇന്റെ സംവിധാനത്തിൽ നമുക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്ന ചിത്രം ബുക്കിംഗ് തുടങ്ങിയത് ഇന്നു മുതലാണ്. ബുക്കിംഗിന്റെ ആദ്യഘട്ടം എടുക്കുമ്പോൾ ബറോസ് അഡ്വാൻസ് ബുക്കിംഗ് സ്റ്റാറ്റസ് വിവരങ്ങൾ പങ്കുവെക്കുകയാണ് ട്രേഡ് അനലിസ്റ്റുകൾ. ഏതാണ്ട് അഞ്ചു മണി വരെയുള്ള റിപ്പോർട്ടുകൾ അനുസരിച്ച് mohanlal ഇന്റെ ബറോസ് എന്ന ചിത്രം അഡ്വാൻസ് ബുക്കിംഗിലൂടെ മുപ്പത്തേഴ് ലക്ഷം വരെ സ്വന്തമാക്കിയെന്നുള്ള വിവരങ്ങളാണ് വരുന്നത്. ഏതാണ്ട് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ഷോകളുടെ കണക്കുകൾ പ്രകാരമാണ് ഈ ഒരു റിപ്പോർട്ട് ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിട്ടത്. ഗംഭീര റെസ്പോൺസാണ് mohanlal ചിത്രമായ ബറോസിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് പ്രേക്ഷകരിൽ നിന്നും. ഫാസ്റ്റ് ഫില്ലിംഗ് ആണ് ബുക്ക് my ഷോയുടെ ലിസ്റ്റുകൾ പരിശോധിച്ചാൽ പ്രമുഖ തിയേറ്ററുകളിൽ കാണാൻ കഴിയുന്നത്.